നമസ്കാരം, ഞാൻ ഡോ. സുരഭി, കാരിത്താസ് ഹോസ്പിറ്റലിൽ കൺസൾട്ടൻറ്റ് ഗൈനക്കോളജിക് ഓങ്കോളജിസ്റ്റായി ജോയിൻ ചെയ്തിരിക്കുകയാണ്. I did my M B B S from Government Medical College, Theni, M D in Obstetrics and Gynaecology from All India Institute of Medical Sciences, New Delhi. അതിനുശേഷം സെയിൻറ്റ് ജോൺസ് ബാംഗ്ലൂരിൽ നിന്നും മൂന്ന് വർഷത്തെ എം സി എച്ച് പഠനം ഗൈനക്കോളജിക് ഓങ്കോളജിയിൽ പൂർത്തിയാക്കിയ ശേഷം ഇപ്പോൾ കാരിത്താസ് ഹോസ്പിറ്റലിൽ ജോയിൻ ചെയ്തിരിക്കുകയാണ്. സ്ത്രീകളിലെ ഗർഭാശയം, അണ്ഡാശയം അഥവാ ഓവറി, ഗർഭാശയ മുഖം, യോനി മുതലായവയിൽ നിന്നും ഉണ്ടാകുന്ന ക്യാൻസറും ക്യാൻസറിന് മുന്നോടിയായിട്ടുള്ള അവസ്ഥകളുടെയും ട്രീറ്റ്മെൻറ്റാണ് ഗൈനക്കോളജിക് ഓങ്കോളജിയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ഈ ക്യാൻസറുകളുടെ ലക്ഷണങ്ങൾ നേരത്തെ തന്നെ തിരിച്ചറിയുന്നതും അത് വിലയിരുത്തി ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നത് മൂലം ഒരു പരിധിവരെ നമുക്ക് ഈ cancer കൺട്രോളിൽ വെക്കാവുന്നതാണ്. ക്യാൻസറിനെതിരെയുള്ള നിങ്ങളുടെ ഈ പോരാട്ടത്തിൽ കാരിത്താസിനോടൊപ്പം ഇനി മുതൽ ഞാനുമുണ്ട്.